ഹൈറേഞ്ച് NSS യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ജനുവരി 2-ന് ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാലയിൽ നടക്കുന്ന മന്നം ജയന്തി ആഘോഷത്തിന്റെ സ്വാഗത സംഘ യോഗം കട്ടപ്പന കരയോഗ മന്ദിരത്തിൽ നടന്നു. സ്വാഗത സംഘം ചെയർമാൻ കെ.വി. വിശ്വനാഥന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്.
സ്വാഗത സംഘം ജനറൽ സെക്രട്ടറി പി.ജി. മനോജ് കുമാർ സ്വാഗതവും ട്രഷറർ രവീന്ദ്രൻ എം.പി. കൃതജ്ഞതയും രേഖപ്പെടുത്തി. High range NSS union president R Manikuttan, ഭരണസമിതി അംഗങ്ങളായ കെ.ജി. വാസുദേവൻ നായർ, ജി ശിവശങ്കരൻ നായർ, വനിതാ യൂണിയൻ സെക്രട്ടറി ഉഷാ ബാലൻ എന്നിവർ സംസാരിച്ചു.
ഇന്ന് NSSന്റെ ഡയറക്ടർ ബോർഡ് അംഗം ഉൾപ്പെടെ പങ്കെടുത്ത യോഗത്തിൽ സ്വാഭാവികമായും അവർ ആ ചോദ്യങ്ങൾക്ക് മറുപടി പറയണമായിരുന്നു. അത് പ്രതീക്ഷിച്ചുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. പക്ഷേ ഇന്നത്തെ ആ യോഗത്തിൽ ആ കാര്യങ്ങളൊന്നും പരാമർശിച്ചില്ല. ആളുകളെ വെറും വിഡ്ഢികളാക്കിക്കൊണ്ട് പച്ച നുണകൾ. അവിടെ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഒരു വിഭാഗം ആളുകൾ, കേരളത്തിൽ ഞാൻ ഉൾപ്പെടെ 7 പേർ NSSനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. ഇവർ കൊടുത്തേക്കുന്ന കേസുകളൊക്കെ NSSന്റെ നിയമാവലി റദ്ദു ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ്. മന്നത്ത് പത്മനാഭനാൽ സൃഷ്ടിക്കപ്പെട്ട ഈ സംഘടനയുടെ നിയമാവലികൾ മുഴുവൻ റദ്ദു ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഹൈക്കോടതിയിൽ വരെ കേസ് നടത്തുന്നത് മന്നത്ത് പത്മനാഭനോടുള്ള അവഹേളനമാണ്. 2013-ൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ കമ്പനി നിയമം NSSൽ ബാധകമാക്കണം എന്നിവർ ആവശ്യപ്പെടുന്നു. ഇതൊക്കെ സംഘടനയ്ക്ക് ദോഷകരമായ പ്രവൃത്തിയാണ്. ഇത് മാത്രമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള ആക്ഷേപം. ബാക്കി പറഞ്ഞ ഒരു ചോദ്യങ്ങൾക്കും മറുപടിയില്ല. അതവർ പരാമർശിക്കുവാൻ പോലും തയ്യാറില്ല.
ജനുവരി 2 മന്നം ജയന്തി ആഘോഷങ്ങളിൽ എല്ലാ കരയോഗങ്ങളിൽ നിന്നും പരമാവധി ആളുകളെ പങ്കെടുപ്പിക്കണമെന്നും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ജനപ്രതിനിധികളെ യോഗത്തിൽ വെച്ച് ആദരിക്കണമെന്നും തീരുമാനിച്ചു. തിരുവാതിരയും കലാപരിപാടികളും സംഘടിപ്പിക്കുന്നതിന്റെ ചുമതല വനിതാ യൂണിയൻ കമ്മിറ്റിയെ ഏൽപ്പിച്ചു. ഈ വർഷത്തെ മന്നം ജയന്തി ആഘോഷത്തിന് മുഖ്യാതിഥി ദീർഘകാലം NSS director board അംഗവും അടൂർ താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമായിരുന്ന ധനലക്ഷ്മി ബാങ്കിന്റെ ചെയർമാൻ കലഞ്ഞൂർ മധുവും മന്നം അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത് കേരള യൂണിവേഴ്സിറ്റി മുൻ സീനിയർ പ്രൊഫസറും ഡീനുമായ പ്രൊഫസർ ഡോക്ടർ എ.എം. ഉണ്ണികൃഷ്ണനുമാണ്. News bureau, Kattappana.